പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ISL 11-ാം സീസണിലെയും ഷീൽഡ് വിന്നേഴ്സ് ആയിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഈ ഒരു സീസണിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ടീം തന്നെയാണ് മോഹൻ ബഗാന്റേത്. ഈ ഒരു സീസണിൽ ഏറ്റവും കുറവ് ഗോളുകൾ വഴങ്ങിയൊരു ടീം കൂടിയാണ് മോഹൻ ബഗാൻ. മോഹൻ ബഗാന്റെ ഡിഫൻസിനെ മറികടന്നുകൊണ്ട് ഗോൾ നേടുക എന്നുള്ളത് മറ്റു ടീമുകളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഇന്നലെ ഒഡീഷയ്ക്കെതിരെ പകരക്കാരനായി വന്ന ഡിമിട്രി പെട്രാട്ടോസിന്റെ ഗോളിലൂടെയാണ് മോഹൻ ബഗാൻ വിജയിച്ചത്. എന്നിരുന്നാലും തുടർച്ചയായി 2 സീസണുകളിലും ഷീൽഡ് വിന്നേഴ്സ് ആകാൻ മോഹൻ ബഗാന് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇപ്പോൾ 3 ISL ടീമുകളാണ് പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുള്ളത്. മോഹൻ ബഗാൻ, FC Goa, Jamshedpur FC എന്നീ ടീമുകൾ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട്. ടേബിളിൽ ഒന്നാം സ്ഥാനം എന്തായാലും മോഹൻ ബഗാൻ ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനം FC ഗോവയും അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് നിലവിലുള്ളത് ജംഷഡ്പൂർ FC. ഇന്നലത്തെ മത്സരത്തിൽ അവർ പരാജയത്തോടു കൂടി ഏഴാം സ്ഥാനത്തുള്ള ഒഡീഷ പ്ലേ ഓഫിൽ ക്വാളിഫൈ ആവാനുള്ള ചാൻസ് വളരെ കുറഞ്ഞിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ പുറത്തായിട്ടുമുണ്ട്. ഇനി ആരാധകർക്ക് വേണ്ടിയെങ്കിലും മികച്ച റിസൾട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നേടുമെന്നാണ് പ്രതീക്ഷ. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോളിസ് സ്കിൻകിസ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. തനിക്ക് തെറ്റ് സംഭവിച്ചുവെന്ന് ആരാധകരോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് കരോളിസ്. ഇവാന്റെ പകരക്കാരനെ കണ്ടെത്തുന്നതിൽ തനിക്ക് തെറ്റ് സംഭവിച്ചു. ഇവാന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 3 സീസണുകൾക്ക് ശേഷം ടീമിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടിരുന്നു. സ്റ്റെഹ്റയെ ടീമിലേക്ക് എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന് നിലവാരത്തിനൊത്ത് ഉയരാൻ സാധിച്ചില്ല എന്നായിരുന്നു കരോളിസ് പറഞ്ഞിരുന്നത്. ഇവാന്റെ കീഴിൽ 3 സീസണുകളിൽ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഫൈനലിലും അതുപോലെ തന്നെ 2 സീസണുകളിൽ പ്ലേ ഓഫിൽ ക്വാളിഫൈ ആവാനും സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ മാനേജ്മെന്റ് കാരണം കൊണ്ട് തന്നെ ടീം മൊത്തത്തിൽ തകർന്നു പോവുകയാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടിയെങ്കിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ ഒരു സീസണിലെ അവസ്ഥ തന്നെയായിരിക്കും അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സ്. അടുത്ത സീസണിലേക്ക് വേണ്ടി പ്രീ സീസൺ എല്ലാം ബ്ലാസ്റ്റേഴ്സ് ജൂലൈയിൽ തന്നെ ആരംഭിക്കും. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.